S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കുറ്റിപ്പുറം സബ് ജില്ലാ കലോത്സവത്തിന് തിങ്കളാഴ്ച തിരിതെളിയും. മുപ്പത്തിയാറാമത് കുറ്റിപ്പുറം സബ് ജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ കല്ലിങ്ങൽപ്പറമ്പ് M S M higher secondary സ്കൂളിൽ വെച്ച് നടത്തപ്പെടും.
കുറ്റിപ്പുറം സബ് ജില്ലയുടെ സബ് ജില്ലാ കലോത്സവം നവംബർ മൂന്ന് മുതൽ ആറ് തുടങ്ങിയിട്ടുള്ള തീയതികളിൽ M S M H S S Kallingal പറമ്പിൽ വെച്ച് നടക്കുകയാണ്. വിപുലമായ പരിപാടികളോടുകൂടി നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ സംഘാടക സമിതി മുതൽ ഇന്ന് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം ഇതിന് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളത് തുടക്കം മുതലേ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. സബ് ജില്ലയിലുള്ള കുറ്റിപ്പുറം സബ് ജില്ലയിലുള്ള ആറ് പഞ്ചായത്തുകളിലെയും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെയും സ്കൂളുകളിലെ കുട്ടികളാണിതിൽ പങ്കെടുക്കുന്നത്. അയ്യായിരത്തിലധികം കുട്ടികൾ ഇവിടെ പങ്കെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം അതിനനുസരിച്ചുള്ള അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും ഈ മേളയിൽ ഇവിടെ സജീവമായിട്ട് ഉണ്ടായിരിക്കും. കല്ലിങ്ങൽപ്പറമ്പ് എം എസ് എം എച്ച് എസിൽ വെച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ ഇതുപോലെ സബ് ജില്ലാ കലോത്സവം നടന്നിട്ടുണ്ട്. അന്ന് നാട് ഏറ്റെടുത്ത ഒരു മാമാങ്കം തന്നെയായിരുന്നു. അതിനേക്കാളും ഉയർന്ന രീതിയിലുള്ള മൂന്നാം തീയതി ഘോഷയാത്രയോടുകൂടി തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ജനപ്രതിനിധികൾ, എം എൽ എമാരടക്കമുള്ള ജനപ്രതിനിധികൾ പരിപാടിയിൽ സംഗമിക്കും. എല്ലാ അർത്ഥത്തിലും പന്തലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കമ്മിറ്റികളും സജീവമായി സംഘാടക സമിതി കഴിഞ്ഞ അന്ന് മുതൽ തന്നെ രംഗത്തുണ്ട്. നല്ല രീതിയിലുള്ള ഒരു മേള ജനങ്ങൾക്ക് കാഴ്ചവെക്കാൻ, നമ്മുടെ മക്കൾക്ക് കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇതിൻ്റെ സംഘാടകരെല്ലാവരും. അതിൽ എല്ലാവരും ഉണ്ട്. School manager, P T A president, P T A, M T A ഭാരവാഹികൾ, അധ്യാപകർ, വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാർ, ചെയർമാൻമാർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇത് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
നൂറ്റി പതിനാറോളം സ്കൂളുകളിൽ നിന്നായി അയ്യായിരത്തി അറുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന ഒരു അപൂർവ സംഗമത്തിന് നമ്മുടെ സ്ഥാപനം വേദിയാവുകയാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിക്കപ്പെട്ട പോലെ രണ്ടായിരത്തി പതിമൂന്നിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ കുറ്റിപ്പുറം സബ് ജില്ലാതല കലോത്സവം നമ്മുടെ സ്ഥാപനത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ചരിത്രത്തിൽ തുന്നിച്ചേർക്കപ്പെട്ട ഒരു സംഘം ഒരു പരിപാടിയായിട്ടാണ് അന്നത് ഇവിടെ നടത്തപ്പെട്ടത്. സംഘാടനം കൊണ്ടും അച്ചടക്കം കൊണ്ടും മികവ് തെളിയിച്ച ഒരു പരിപാടിയായി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാം തീയതി വൈകുന്നേരം മാമ്പ്രയിൽ നിന്നും വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടെ ക്ലബ്ബുകളുടെയും എൻ സി സി, അതേപോലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, മറ്റുള്ള വിദ്യാർത്ഥികളോടൊക്കെ സഹകരണത്തോടുകൂടെ തിളക്കമാർന്ന രീതിയിലുള്ള ഒരു ഘോഷയാത്രയോടുകൂടെ നമ്മുടെ പരിപാടി ഇവിടെ സമാരംഭം കുറിക്കും. അതിനുള്ള ഈ വിദ്യാർത്ഥികളെ, കലാപ്രതിഭകളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും, വിപുലമായ ഒരുക്കങ്ങളാണ് സ്കൂൾ ഇതിൻ്റെ സംഘാടക സമിതി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് വിജയിപ്പിക്കുന്നതിൻ്റെ അവസാനം വരെ, ഈ പരിപാടി അവസാനിക്കുന്നവരെ എല്ലാവരുടെയും നിസ്സീമമായ പിന്തുണയും സഹകരണവും പി ടി എ കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുക.
L P U P high school higher secondary വിഭാഗങ്ങളിലായി നൂറ്റി പതിനെട്ടോളം വിദ്യാലയങ്ങളിൽ നിന്നായി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മാറ്റുരയ്ക്കുന്ന കലാമേളയാണ് നടത്തപ്പെടുന്നത്. പന്ത്രണ്ട് വേദികളിലായി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലാമേളയിൽ നൂറ്റി മുപ്പതിലധികം വിവിധ കലാമത്സരങ്ങളിൽ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. മൂന്നാം തീയതി ഇരുപത്തിനാല് വേദികളിലായി സ്റ്റേജിതര രചനാ മത്സരങ്ങൾ നടത്തപ്പെടും. ഒന്നാം ദിവസം ഒൻപത് വേദികളിൽ മത്സരങ്ങൾ നടക്കും. അന്നേ ദിവസം ഭിന്നശേഷി കുട്ടികളുടെ കലാമേള ചിലമ്പൊലി നടത്തപ്പെടും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി സംഘാടകർ അറിയിച്ചു. എല്ലാ വേദികളിലും മത്സരങ്ങൾ സമയബന്ധിതമായി നടത്തുന്നതിനും പൂർത്തീകരിക്കുന്നതിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നവംബർ മൂന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കൽപ്പകഞ്ചേരി മാമ്പ്ര ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര അഞ്ചു മണിക്ക് കല്ലിങ്ങൽപ്പറമ്പ് എം എസ് എം സ്കൂളിൽ സമാപിക്കും. ഘോഷയാത്രയിൽ വിവിധ ഫ്ലോട്ടുകൾ, വാദ്യമേളങ്ങൾ, വിവിധ വർണ്ണത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, ജനപ്രതിനിധികൾ എന്നിവർ അണിനിരക്കും. വിവിധ ക്ലബ്ബുകൾ ഫ്ലോട്ടുകൾ അവതരിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ആയിരത്തോളം വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ക്രമസമാധാന പാലനത്തിന് കൽപ്പകഞ്ചേരി എസ് എച്ച്ഒയുടെ നേതൃത്വത്തിൽ ക്രമസമാധാന കമ്മിറ്റി പ്രവർത്തിക്കും. മത്സരവേദിയും പരിസരവും സി സി ടി വി നിരീക്ഷണത്തിലായിരിക്കും. ഫലപ്രഖ്യാപനങ്ങൾ തത്സമയം അറിയുന്നതിനായി എൽ ഇ ഡി വോൾ അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടുന്ന വിദ്യാർത്ഥികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്യും. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം Tirur M L A Kurukkoli Moideen ഉദ്ഘാടനം ചെയ്യും. കോട്ടയ്ക്കൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യാതിഥിയാകും. സംഘാടക സമിതി ചെയർപേഴ്സൺ വി പി വഹീദ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഗായിക യുംന ജിൻ, പൂർവ്വ വിദ്യാർത്ഥിയും ഗായകനുമായ അല്ലു ചൊമയിൽ എന്നിവർ പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ general convener Shaji Mathew, H M forum secretary Pavithran, P T A president Maqbool, manager Abdul Latheef Kottayil, Devarajan, C P Radhakrishnan, Jamsheeda, publicity convener N P Vijo, Manoj Jose, Muhammad Chunkath, M T Manaf, V P Femida, K P Haris, Satheesan, E P Thakdeer എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.